ഹായ്, പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. ഞാൻ കാട്ടിലെ കൂടെ നടക്കുന്നതൊക്കെയാണ് പറയുന്നത്. ധൈര്യം ഉണ്ടെങ്കിൽ നാട്ടിലേക്ക് വാടാ, കാട്ടിലേക്ക് കൂടെ നടക്കാതെ എന്നൊക്കെ പറയുന്ന ആൾക്കാർ. അപ്പോൾ ആ ഒരു വീഡിയോ നമ്മുടെ മുന്നോട്ടുള്ള നടപടികൾ ഒന്നും ഒതുങ്ങാതെ ലീഡർമാർ തന്നെ കേസ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയിരിക്കുന്ന ഗ്രൂപ്പ്, മിസ്റ്റർ സൂരജിന്റെ നേതൃത്വത്തിലുള്ള ആ ഗ്രൂപ്പ്, അതിനെക്കുറിച്ചുള്ള വീഡിയോ ചെയ്തപ്പോൾ സൂരജ് വിളിച്ചിട്ടുണ്ടായിരുന്നു. വിളിക്കുകയല്ല, മെസ്സേജ് അയക്കുകയാണ്. വിളിച്ചു കഴിഞ്ഞാലുള്ള പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ചോദിക്കുന്നതിനൊക്കെ മറുപടി പറയേണ്ടി വരും. അപ്പോൾ ചില സത്യങ്ങൾ, നഗ്ന സത്യങ്ങൾ ചിലപ്പോൾ അവന് പറയേണ്ടി വരും. അപ്പോൾ വോയിസ് മാത്രമേ വിടുള്ളൂ, റിപ്ലൈ വോയിസ് വിടൂ എന്നാണ് അവൻ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ പിന്നെ ആലോചിച്ച് ഇനി എന്ത് എങ്ങനെ വളച്ചൊടിക്കാം, എന്ത് കളവ് പറയാമെന്നൊക്കെ വിചാരിച്ചിട്ട് ഓന് മറുപടി പറയാൻ പറ്റും, ടൈം കിട്ടും. മറ്റേത് 1 to 1 conversation ആകുമ്പോൾ അത് നടക്കൂല, അതാണ് അതിന്റെ പ്രശ്നം. അപ്പോൾ ഇനി അവൻ വിളിച്ചാൽ എടുക്കൂല, എന്തെങ്കിലും ഉണ്ടെങ്കിൽ മെസ്സേജ് അയച്ചു ഞാൻ മറുപടി തരുന്നതാണ് അവൻ പറയുന്നത്. അപ്പോൾ അവൻ പറയുന്നത് അൽമുക്താർ മറ്റേ പണിക്കൂലിയില്ലാതെ സ്വർണം കൊടുക്കുന്ന തട്ടിപ്പ്, പോൺസി സ്കീം ചെയ്തിട്ട് ആൾക്കാരെ കുറേ പറ്റിച്ച് 400 കോടിയൊക്കെയാണ് അതിന്റെ തട്ടിപ്പിന്റെ വ്യാപ്തി എന്നൊക്കെ പറയുന്നത്. അതുപോലെ തന്നെ ഫിജിക്കാട്ട്, ബോബി ചെമ്മണ്ണൂർ ഫിജിക്കാട്ട്. എടോ നിന്നോടൊക്കെ പറയാൻ പറ്റുന്ന നമ്മളൊക്കെ പണ്ട് പറയാറുണ്ട്, നിന്നെയൊക്കെ അച്ഛന്റെ രക്തത്തിലുള്ള സമയത്ത് തന്നെ നമ്മൾ ഈ പരിപാടി തുടങ്ങിയെന്ന് പറയുന്ന പോലെ പറയാ. ഇപ്പോൾ ഈ ഫിജിക്കാട്ടിനെ കുറിച്ചോ അല്ലെങ്കിൽ ബോബി ചെമ്മണ്ണൂരിനെ കുറിച്ചൊക്കെ നമ്മൾ വർഷങ്ങൾക്ക് മുമ്പേ, 2-3 വർഷങ്ങൾക്ക് മുമ്പേ നിരന്തരം വീഡിയോ ഇട്ടിട്ട് ഫിജിക്കാട്ട് ചെയ്യുന്ന ഒരുത്തനും എന്നെക്കുറിച്ച് അറിയാത്തില്ല. അതുപോലെ തന്നെ അതിനെക്കുറിച്ച് ആലോചിച്ചവർക്കൊക്കെ എന്നെ അറിയാം. അപ്പോൾ അതിനെക്കുറിച്ചൊന്നും ഇനി വീഡിയോ ചെയ്തിട്ട് ഇതാക്കേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും അറിയാം. അപ്പോൾ അതാണ് ഈ വിഷയത്തിലുള്ളത്. അവൻ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, എടോ ഇത് പൂട്ടി, ഇനി ഇത് തിരിച്ച് വരില്ല, അത് ശരിയാണ്, ഇനിയൊരു വിധി വരാണ്ട്, അതെങ്ങനെയാണെന്ന് നമുക്കറിയില്ല, പക്ഷേങ്കിൽ ഒരു വിധി വരാണ്ട് ഇത് തുറക്കൂല. പക്ഷേങ്കിൽ നീ അതുകൊണ്ട് ഇതൊക്കെ വിട്ടിട്ട് വേറെ എന്തെങ്കിലും വീഡിയോ ചെയ്യുമെന്നാണ് സൂരജിന്റെ അപേക്ഷ. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന കാര്യങ്ങൾ നമുക്ക് നോക്കാം.